मौत के कितने पास आ गए।
ആമിയ ഗോൾഡൻ ഡയമണ്ട്സ് ചെമ്മാട് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് കോട്ടക്കൽ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി അണിയിച്ചൊരുക്കിയ ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ അഞ്ചാം പ്രീ ക്വാർട്ടറിൽ ഇന്ന് അൽ മദീന ചെർപ്പുളശ്ശേരിയും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തമ്മിൽ. കളിയാസ്വാദകരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് കാൽപന്തിന്റെ വിസ്മയങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ആരവങ്ങൾ കീറിമുറിക്കുന്ന വിസൽനാദം മുഴങ്ങുന്ന പോരാട്ടഗോദയിൽ ഇന്ന് രണ്ട് പ്രഗത്ഭർ തമ്മിൽ കണ്ടുമുട്ടുകയാണ്. പോരാട്ടപ്പെരുമയുടെ ഹൃദയം കീഴടക്കി കളിക്കളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു വരുന്ന യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും പാലക്കാടൻ പടയോട്ട ഭൂമിയിലെ പന്തയക്കുതിരകൾ പടനയിക്കുന്ന അൽമദീന ചെർപ്പുളശ്ശേരിയും തമ്മിൽ. ഗോൾബാറിന് കീഴിൽ മാജിദും പ്രതിരോധ നിരയിൽ ഇല്യാസും അമീനും മുഹമ്മദും ഫോർവേഡിൽ രാകേഷും നോഹും ലാലുവും പടനയിക്കുന്ന കരുത്തായ യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും ഗോൾബാറിന് കീഴിലെ വിശ്വസ്തൻ ആരിഫും സ്റ്റോപ്പർ ബാക്കിൽ ഷുഹൈബും പ്രതിരോധത്തെ തടയിടാൻ സുനീതും മിർഷാദും മുന്നേറ്റ നിരയിൽ അൽഫ ജൂനിയറും പെട്രോയും പാഗിയും തുടങ്ങിയ ത്രിമൂർത്തികൾ അണിനിരക്കുന്ന അൽ മദീന ചെർപ്പുളശ്ശേരിയും തമ്മിൽ. അൽ മദീന ചെർപ്പുളശ്ശേരിയും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തിരൂരങ്ങാടിയുടെ കാൽപന്ത് കളി നക്ഷത്ര ഭൂമിയിൽ ഇന്ന് കണ്ടുമുട്ടുകയാണ്. അഖിലേന്ത്യാ സെവൻസിലെ രണ്ട് പ്രബലരായ പടയാളി കൂട്ടങ്ങൾ ഇന്ന് തിരൂരങ്ങാടിയുടെ കാൽപന്ത് കളി ഭൂമികയിൽ പടപൊരുതുമ്പോൾ ആവേശം വാനോളം ഉയർത്തുന്ന പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുവാൻ മാന്യ ഫുട്ബോൾ പ്രേമികളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാത്രി എട്ട് മണിയോടെ തിരൂരങ്ങാടിയുടെ കളിമൈതാനിയിലേക്ക് അൽ മദീന ചെർപ്പുളശ്ശേരിയും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തമ്മിൽ.